ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കാന്താരി ചിക്കനാണ്. ഞാൻ ധാരാളം കാന്താരി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി മിക്സിയിലെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുവാണ്. അതിനുശേഷം 1/2 കിലോ ചിക്കൻ എടുത്ത് അതിലാവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, ഗരം മസാല, ഇത്തിരി തൈര്, ഈ അരച്ച് വെച്ച മിശ്രിതം എല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെക്കാൻ പോവുകയാണ്. 15 മിനിറ്റ് ഫ്രീസറിൽ വെക്കും. 15 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രീസറിൽ നിന്നും പുറത്തെടുത്തു. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചു. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനിതിൽ തേങ്ങാ കൊത്താണ് ഇടുന്നത്. കൂടെ തന്നെ അങ്ങാടി മുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയ ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്തു. നന്നായി മിക്സ് ചെയ്യുകയാണ്. ഇതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് വേവിക്കുവാണ്. ചെറിയ തീയിലാണ് വേവിക്കുന്നത്. ഒരു 15 മിനിറ്റ് ആയ ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ വെള്ളം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇതിലുള്ള വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഡ്രൈ ആവുന്നവരെ വഴറ്റിയെടുക്കണം. വീണ്ടും ഞാൻ 15 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ ഏതാണ്ടെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ലാസ്റ്റ് ഇതിൽ ആഡ് ചെയ്യുന്നത് ഇത്തിരി ഹണിയാണ്. അത് എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് ഹണി ആഡ് ചെയ്തത്. വേണ്ടാത്തവർക്ക് ഹണി സ്കിപ്പ് ചെയ്യാം. ഇനി ഞാൻ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ. കാന്താരിയുടെ രുചിയും കറിവേപ്പിലയുടെ ആ ഒരു മണവും എല്ലാം കൂടി വരുമ്പോൾ പ്രത്യേക തരം രുചിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രമാത്രം. നെക്സ്റ്റ് റെസിപ്പിയുമായി നെക്സ്റ്റ് ടൈമിൽ കാണാം. Okay, bye.